അലവലാതി കേളൻ ഇത്ര ഉപകാരിയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
ഓ, വലിയ സന്തോഷത്തിലാണല്ലോ. എന്താ കാര്യം?
ഇവൻ ചോട്ടയാണേലും മീൻ കൊതിയനാണ്. കാര്യം പറഞ്ഞാൽ ഒറ്റ മീൻ പോലും എനിക്ക് കിട്ടില്ല.
ഹലോ, തന്റെ ചെവി അടിച്ചുപോയോ? ഞാൻ പറഞ്ഞത് കേട്ടില്ലേ?
ഞാൻ സത്യമായിട്ടും കേളൻ പറഞ്ഞിട്ട് മീൻ കഴിക്കാൻ പോകുന്നതല്ല.
ഇവനെന്തൊക്കെയാ പറയുന്നത്? എന്തോ പന്തികേട് തോന്നുന്നുണ്ടല്ലോ.
എങ്കിൽ ഞാൻ പോട്ടെ. ഇവനൊക്കെ അടങ്ങി ഒതുങ്ങി കൂട്ടിലിരുന്നാൽ പോരെ ശല്യങ്ങൾ.
അവനെ ഞാൻ ഈ തെങ്ങിൻ ചുവട്ടിലെത്തിക്കും. റെഡി 1 2 3 സ്റ്റാർട്ട് എന്ന് പറയുമ്പോ നീ തേങ്ങയുടെ ഞെട്ട് പൊട്ടിക്കണം. അവന്റെ പൊങ്ങച്ചം നിറഞ്ഞ തല കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ.
കേളാ, ഞാൻ വന്നു. കൊട്ടയിവിടെ.
ആ, നീ കൃത്യസമയത്ത് തന്നെ വന്നല്ലോ. കുറെ പറഞ്ഞതല്ലേ. കുറച്ചു സമയം നമുക്ക് ആ തെങ്ങിൻ ചുവട്ടിൽ വിശ്രമിക്കാം.
വിശ്രമമൊക്കെ ഒന്ന് രണ്ട് മീൻ അകത്താക്കിയിട്ട് പോരെ?
ആദ്യം വിശ്രമം, കാര്യങ്ങളൊക്കെ ഒത്തുവന്നാൽ നിനക്ക് കുറേ കാലം റെസ്റ്റ് എടുക്കാമല്ലോ.
പിന്നെ എന്തായാലും കുറച്ച് വിശ്രമിക്കാം. കാര്യം കാണാൻ കഴുതകൾ പറയുന്നതും അനുസരിക്കണമല്ലോ.
അപ്പൊ തുടങ്ങിയാലോ?
എന്തോന്ന്
നിനക്കൊരു സമ്മാനം തരുന്ന കാര്യം പറഞ്ഞിരുന്നില്ലേ?
ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കൊതിപ്പിക്കാതെ വേഗം താടേ.
ദേ ഇപ്പൊ തരാം. റെഡി 1 2 3 സ്റ്റാർട്ട്.
എന്റെ അമ്മച്ചി, എന്റെ തല പോയേ. അയ്യോ, എല്ലാ തെങ്ങ് ചതിക്കില്ല എന്നല്ലേ ആ പഴഞ്ചൊല്ലി തെങ്ങ് കേട്ടിട്ടില്ലേ?
അതിന് തെങ്ങല്ല ചതിച്ചത്, ഞാനാണ്.
നീയോ?
അതേടാ, എല്ലാം ഈ കേളന്റെ ഐഡിയ ആയിരുന്നു. നിന്റെ അഹങ്കാരത്തിനുള്ള ചെറിയൊരു ശിക്ഷയായി കണക്കാക്കിയാൽ മതി.
അയ്യോ.
മനസ്സിലായോ?
അപ്പൊ കൊട്ടയിലെ മീൻ?
നിനക്ക് മീൻ സമ്മാനമായി തരാൻ ഞാൻ പൊട്ടനല്ല.
ആന കൊടുത്താലും കേള ആശ കൊടുക്കാമോ? എന്റെ അമ്മോ, തല പോയെന്നേ. എടാ കേള, ഇതിന് പകരം ചോദിച്ചില്ലെങ്കിൽ ഞാൻ കൊക്കല്ലടാ. എന്റെ അമ്മച്ചി, ഇവർമാർ പോയില്ലായിരുന്നോ? അയ്യോ, ഇത് തെങ്ങ് സ്വയം ഇട്ടതാ.